ജനങ്ങളോട് വിചാരണ നടത്തേണ്ട ദിവസം അടുത്തിരിക്കുകയാണ്. അവരശ്രദ്ധയിലാണ്. അന്നാ സുനിയാമുൻ ഇദാ മാതു ഇൻതബഹൂൻ, അന്നാ സുനിയാമുൻ ഇദാ മാതു ഇൻതബഹൂൻ. മനുഷ്യന്മാർ ഉറങ്ങിക്കിടക്കാണ്, മരിക്കുമ്പോൾ ഉണരുന്ന്. മരിക്കുമ്പോൾ മരിക്കുകയല്ലേ? പക്ഷെ മൂപ്പര് പറയണം മരിക്കുമ്പോൾ ഉണരുന്ന് എന്ന് പറഞ്ഞാൽ മരണമാസന്നമാകുമ്പോൾ ഓ മലക്കുൽ മൗത്ത് വന്നോ, ഞാൻ നിസ്കരിച്ചിട്ടില്ലല്ലോ, ഞാൻ ഇതുവരെ അള്ളാഹിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചിട്ടില്ലല്ലോ, ഞാൻ ഇതുവരെ തോന്നിവാസിയായി ജീവിക്കുകയാണല്ലോ. അപ്പോഴാണ് റബ്ബി ഒന്നെന്നെ മടക്കൂ റബ്ബേ, ലഅല്ലി അമല സാലിഹ, ഞാൻ സൽക്കർമ്മം ചെയ്യാൻ തയ്യാറാണ്. കല്ല, അതിനൊരർത്ഥമില്ല. അർത്ഥശൂന്യമായ പദമാണ് അവൻ പറയുന്നത്. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ. അതൊന്നും ഇവിടെ നടക്കുന്ന കാര്യമല്ല. അവൻ എത്ര കാലം ജീവിക്കാൻ ചാൻസ് ഉണ്ടാക്കി കൊടുത്തു? 50 കൊല്ലം ജീവിച്ചില്ലേ? 40 കൊല്ലം ജീവിച്ചില്ലേ? 70 കൊല്ലം ജീവിച്ചില്ലേ? ഈ കാലഘട്ടങ്ങളിൽ എത്ര പ്രസംഗം കേട്ടു, എത്ര കേസറ്റുകൾ കേട്ടു, എത്ര സീഡികൾ കേൾക്കാൻ ചാൻസ് കിട്ടി, ഖുർആൻ പഠിക്കാൻ ചാൻസ് കിട്ടി, എത്ര പള്ളികൾ ഇങ്ങനെ തലപൊക്കി നിൽക്കുന്നത് കണ്ടു, എത്ര ബാങ്കുകൾ കേട്ടു, എത്ര അന്തരീക്ഷങ്ങൾ അവന്റെ ഈ സത്യം ഉൾക്കൊള്ളാൻ അവനുണ്ടായി. ഇതൊന്നും ചെയ്യാതെ ഇപ്പോൾ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, ഇപ്പോഴാണ് ഒന്ന് എന്നെ മടക്കിത്തരൂ റബ്ബേ, ദുനിയാവിലേക്ക് മടങ്ങട്ടെ റബ്ബേ, ഒന്ന് ജീവിക്കട്ടെ റബ്ബേ, ഒന്ന് നിസ്കരിക്കട്ടെ റബ്ബേ എന്ന് പറയുന്നത്. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. അവൻ പോകാൻ എന്റെ തീരുമാനമാണ്. അവൻ മരിക്കേണ്ടത് തന്നെയാണ്, മരിക്കന്നെ, ഇനി ഒരു നിമിഷം മടക്കി കിട്ടൂല. ഇനി മരിച്ചു കഴിഞ്ഞാൽ ബർസഖിലേക്ക് അവൻ പോകുന്നു. പരലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് എന്ത് ജീവിതമുണ്ട്? ബർസഖി ജീവിതമുണ്ട്. ആ ജീവിതം വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ, യൗമുൽ ബാസി എന്ന ദിവസത്തിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഒരു തടസ്സം വരുന്നതായ ഒരു ലോകം വരുന്നുണ്ട്. അതിന്റെ പേരാണ് മരണാനന്തര ജീവിതം, പരലോകത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ജീവിതം. അത് പലരും പല രൂപത്തിലായിരിക്കും ജീവിക്കുക. അതിൽ നല്ലൊരു ജീവിതം ആ സമയത്തും ജീവിക്കാൻ ചാൻസ് വേണമെങ്കിൽ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചോളീൻ, അള്ളാഹ്ക്ക് മാത്രം ആരാധനകളെ സമർപ്പിച്ചോളീൻ, അഞ്ചൊക്ത് കൃത്യമായി നമസ്കരിച്ചോളീൻ, വ്യഭിചാരങ്ങളും അനാചാരങ്ങളും തോന്നിവാസങ്ങളും തട്ടിപ്പുകളും വെട്ടിപ്പുകളും എല്ലാം ഒഴിവാക്കിക്കോളീൻ, ഹറാമ് തിന്നാതെ ഹലാൽ മാത്രം തിന്നാൻ വേണ്ടി പരിശ്രമിച്ചോളീൻ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ ക്ലിയറായി നിർവഹിച്ചോളീൻ, അള്ളാഹ് കൽപ്പിച്ച കൽപ്പനകളും വിധി വിലക്കുകളും അതിന് നൽകേണ്ടതായ അവകാശം നിങ്ങൾ നൽകിക്കൊണ്ട് അള്ളാഹിനെ പ്രീതിപ്പെടുത്താൻ പരിശ്രമിച്ചോളീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.